സാധാരണ കല്യാണത്തിനൊക്കെ നമ്മളെ സ്വീകരിക്കുന്ന ഒരു പരിപാടി പോലെയാണ്. നമ്മളെ സ്വീകരിക്കാൻ ആരെയും കണ്ടില്ലല്ലോ. സ്വീകരിക്കാൻ ആൾക്കാർ വീട്ടിലുണ്ട്. അപ്പൊ നമ്മൾ പാട്ട് പാടി പോകും.
പടയണിയുടെ നാടാണ്, പടയണിയുടെ നാടാണ് കുരമ്പാല പുത്തങ്കാവിലമ്മയുടെ മരക്കൂട്ടങ്ങളിൽ ഉറഞ്ഞു തുള്ളുന്ന കോലങ്ങളുടെയും ആഞ്ഞുകൊട്ടുന്ന തപ്പിൻ്റെയും ഉറക്കപ്പാടുന്ന നാട്ടു നാട്ടുജനതയുടെ നാടാണ്.
ആ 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
നമുക്ക് ഉറക്കപ്പാടി ആർപ്പ് വിളിച്ചു പോകാം.
ആ ആ ഉറക്കപ്പാടിപ്പം. അപ്പൊ നമ്മൾ ഉറക്കപ്പാടിപ്പം നമ്മളെല്ലാവരും ആർത്ത് വിളിച്ചു പോവാണ്.
ആർപ്പോയ് ആർപ്പോയ് അമ്മ കൊടുങ്ങല്ലൂരമരം തായ്കുലത്തിൻ പരമ്പൊരുളേ, ചെന്തമിഴ് പാട്ടിന്റെ ഈണമിഴ വിരിച്ചെത്തും ചിലപ്പതികാര ചിന്തു പാട്ടിൻ ഈണമായി വായോ അമ്മ, ആ ചിന്തു പാട്ടിൻ ഈണമായി വായോ അമ്മ അമ്മ ആ ആർപ്പോയ് ചന്ദന ഒറ്റച്ചിലമ്പിനുടയാളെ ഒറ്റച്ചിലമ്പിനുടയാളെ ചെന്താമര പൂവുടലാളെ വാർമൂഴി കെട്ടുമഴിഞ്ഞ് പൂമ്പുടവ ചെലുമുലഞ്ഞ് ഒറ്റ മുലത്തിയിൽ മധുരയെ ചുട്ടരിച്ചെല്ലമൊടിച്ചവളമ്മ അമ്മ കൊടുങ്ങല്ലൂരമരും തായ്കുല്ലത്തിന് പരമ്പൊരുളെ ആ ചെന്തമിഴ് പാട്ടിന്റെ ഈണമിഴ പിരിച്ചെത്തും ചിലപ്പതികാര ചിന്തു പാട്ടിൻ ഈണമായി വായോ അമ്മ, ആ ചിന്തു പാട്ടിൻ ഈണമായി വായോ അമ്മ.
ഹോയ് ഹോയ്
ദിഗ്ഗിതഗിത്തിഗി തത്തക തോം തോം ദിഗ്ഗിതഗിത്തിഗി തത്തക തോം തോം ദിഗ്ഗിതഗിത്തിഗി തത്തക തോം തോം ദിമികിടക തക തക്ക തി തക ദിമികിടക തക തോം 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 തക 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 ദിഗിതക താകര ദിക്കത ദിത്താങ്കര കുതക തത്തൈ ആർപോയ്.
വാ വാ. ഓ നോക്കൂ, ഈ വീട്ടുകാർ വിചാരിച്ചാണ് ഈ അമ്പലത്തിലെ ഉത്സവ പരിപാടിയുടെ ഭാഗമായിട്ട് വന്നേക്കുന്ന പരിപാടിയാണ് കേട്ടോ. ഞങ്ങൾ റിപ്പോർട്ടർ ചാനലിൽ നിന്നാണ്. അമ്പലത്തിലെ ഉത്സവം കഴിഞ്ഞു എന്ന് നമുക്കറിയാം. സാധാരണ ക്രിസ്മസ് കരോളിനൊക്കെയാണ് വീട്ടിൽ വന്ന് പാട്ട് പാടുന്നത്. ഇങ്ങനെയും വ്യത്യസ്തങ്ങളായ ആചാരങ്ങളാവാം അല്ലേ? വീട്ടിലേക്ക് പാട്ട് പാടിക്കൊണ്ടുവരിക, പാട്ടിൽ വീട്ടിലിരുന്ന് കവിത ചൊല്ലുക, പുസ്തകം വായിക്കുക, വിമർശിക്കുക അല്ലേ, രാഷ്ട്രീയം പറയുക, ഇതൊക്കെയാണ് നമ്മുടെ നാടിൻ്റെ ജനാധിപത്യവും സൗന്ദര്യവും അല്ലേ അനു? എനിക്ക് അതാ ഫീൽ ചെയ്തത്. എനിക്കൊന്നും ഈ നാട്ടിലാരും ഇങ്ങനെ ഈ വീട്ടിലെ വീട്ടിൽ ഉടമസ്ഥനുണ്ടല്ലോ. ആരാണ് ഈ വീട്ടിലെ ഉടമസ്ഥൻ? ചേച്ചി വന്നാട്ടെ. ചേച്ചി ആകെ പേടിച്ചിരിക്കുകയും പാട്ട് തുടിപ്പാട്ടൊക്കെ പാടി വരുന്നു. ചേച്ചി എന്താ പേരെന്താ? ഏ സേതുലക്ഷ്മി. വാ, നമസ്കാരം. എന്താ പേരെന്താ?
സൗരവ്.
സൗരവ്. ഇങ്ങനെ വീട്ടിലോട്ട് ആരെങ്കിലും ഇങ്ങനെ പാട്ട് പാടിക്കൊണ്ട് ക്രിസ്മസ് കരോളല്ലാതെ വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ആദ്യമായിട്ടാ.
ഇല്ല, ആദ്യമായിട്ടല്ലേ, ഒരു അനുഭവമല്ലേ ഇത്?
അതെ.
പ്രത്യേകിച്ച് അനുവിനെ പോലെയൊക്കെയുള്ള ഒരു വലിയ കലാകാരൻ അല്ലേ, നമ്മുടെ വീട്ടിലേക്ക് പാട്ട് പാടിക്കൊണ്ടാണ് നമ്മളെ സ്വീകരിച്ചത്. വലിയ സന്തോഷം. നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങി നിൽക്കാം അല്ലേ, അതിന് നമുക്ക് വാർത്താ വിശേഷങ്ങളൊക്കെ പറയാം. ഇതിപ്പോൾ ചേച്ചിയുടെ വീട് എന്താ, പേരെന്താ പറഞ്ഞത്?
സേതുലക്ഷ്മി.
സേതുലക്ഷ്മിയും സൗരവും.
സൗരവ്.
അപ്പം നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഈ വീട്ടിൽ?
അല്ലല്ല, അച്ഛനും അനിയനും.
ആ, അച്ഛനെവിടെ?
അച്ഛൻ ജോലിക്ക് പോയി.
അച്ഛൻ ജോലിക്ക് തിരിച്ചു വരുമ്പം പെട്ടെന്ന് ഈ സമയത്താണെങ്കിൽ ഒരു നിലവിളിയായിരിക്കും അവിടെ കേൾക്കുന്നത്. അങ്ങോട്ട് പോയപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇന്നലെ ഇതേപോലെ ഒരു വീട്ടിൽ പോയി സമാനമായ ഒരു അവസ്ഥയുണ്ടായി. അപ്പോൾ അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് നിൽക്കാം. അപ്പോൾ നമ്മൾ സൗരവിന് അച്ഛൻ്റെ പേരെന്താ?
രമേശ്.
രമേശ്. അപ്പൊ രമേശ് ചേട്ടൻ്റെ വീട്ടിലാണ്, രമേശ് ചേട്ടൻ്റെയും ചേച്ചിയുടെയും വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്.